മച്ചന്മാരെ, രാവിലെ തന്നെ നമ്മുടെ ചൂണ്ടപ്പുലികൾ ആരൽ മനഞ്ഞിൽ വേട്ടയ്ക്കായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആരലിനെയും മനഞ്ഞിലിനെയും മടച്ചൂണ്ടിട്ട് പിടിക്കാനായിട്ട് നമുക്ക് ചെറിയ പരലുകളെ വേണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ തോട്ടിലെത്തിയിരിക്കുന്നത്. പണ്ടൊക്കെ മടച്ചൂണ്ടിടാനായിട്ട് പരല് പിടിച്ചുകൊണ്ടിരുന്നത് തോർത്തുപയോഗിച്ചാണ്. പക്ഷേ അക്കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ കൊതുകല് ഉപയോഗിച്ചാണ് പരല് കോരാറ്. അതുകൊണ്ട് തന്നെ രണ്ടു മൂന്ന് കോരൽ കൊണ്ട് തന്നെ ഇഷ്ടം പോലെ പരല് കിട്ടും. നമ്മൾ മടച്ചൂണ്ടിടാനായിട്ട് പോകുന്ന സ്പോട്ടില് എത്ര പരലുണ്ടെങ്കിലും തികയത്തില്ല. അതുപോലെ ആരലും മനഞ്ഞിലും ഉണ്ട് അവിടെ. ഈ കാണുന്നത് ഒരു ആരലിന്റെ തന്നെ കുട്ടിയാണ്. ഈ അരലിന്റെ കുട്ടീനെ ഉപയോഗിച്ചും വലിയ ആരല് പിടിക്കാന്ന് പലർക്കും അറിയില്ല. അങ്ങനെ നമ്മള് പിടിച്ച പരലുകളുമായിട്ട് നേരെ അങ്കത്തട്ടിലെത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയില് തോട്ടില് കുത്തൊഴുക്ക് ശരിക്കും കൂടിയിട്ടുണ്ട്. ഇത് ഫോറസ്റ്റ് ഏരിയാസിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് തന്നെയാണ് മഴക്കാലത്ത് വെള്ളം കൂടുമ്പോൾ മുട്ട ആരലും മനഞ്ഞിലും അവിടെ നിന്ന് നേരെ ഇവിടെ എത്തുന്നത്. നമ്മളൊന്നും ജീവിതത്തിൽ ഇതുവരെ കാണാത്തത്ര വലിപ്പമുള്ള അനാക്കോണ്ട പോലെ ഇരിക്കുന്ന മുട്ടൻ മനഞ്ഞിലുകളുണ്ട് ഇവിടെ. അങ്ങനെയുള്ള പത്ത് കിലോയ്ക്ക് മുകളിൽ വരുന്ന ഒരു കൊലകൊല്ലി ഒറ്റയാൻ മനഞ്ഞിലിനെ തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാർ ഇന്നിവിടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് തന്നെ ആരലുകളും മനഞ്ഞിലുകളും കയറിയിരിക്കുന്ന മടകള് നമ്മുടെ ചൂണ്ടക്കാർക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. ഒരു പ്രാവശ്യം മനഞ്ഞിലും ആരലും കിട്ടിയ മടയില് കുറച്ച് ദിവസം കഴിയുമ്പോ വീണ്ടും മനഞ്ഞിലും ആരലും വന്ന് കയറും. അത്തരം മടകളുടെ മുന്നിലായിട്ട് പരള് ഹുക്കിക്കോർത്ത് അങ്ങ് വെച്ചു കൊടുത്താൽ മതി. പിന്നെ ഒന്നും നോക്കാനില്ല. അവന്മാർ എത്ര ആഴത്തിലിരിക്കുകയാണെങ്കിൽ പോലും പരൾ അവിടെ വന്നത് കറക്റ്റ് ആയിട്ട് തന്നെ അവന്മാർക്ക് സെൻസ് ചെയ്യാനായിട്ട് കഴിയും. ഓരോ നിമിഷവും ഹുക്കിൽ കിടന്ന് പരലിങ്ങനെ പടച്ചോണ്ടേയിരിക്കും. പിന്നെ ഹുക്കപ്പിന്റെ ടൈമിങ്ങിലാണ് ഈ ഫിഷിംഗ് മെത്തേഡിന്റെ വിജയിക്കുന്നത്. മീനെ വെട്ടി വാലാക്കുന്ന അതേ സമയം തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുത്തോളാം. അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഹുക്കിൽ നിന്ന് അവന്മാരെ മീനെ കടിച്ചെടുത്തോണ്ട് പോയി കളയും. ആരിലും മനഞ്ഞിലും വേട്ടയില് അതിസമർത്ഥരാണ് നമ്മുടെ പാച്ചുവും അൻസലും. ആരുടെ ചൂണ്ടയിലാണ് ആദ്യത്തടി പൊട്ടുക എന്ന് മാത്രം ഇനി നോക്കിയാൽ മതി. മടച്ചൂണ്ടയിടലില് ചൂണ്ടക്കാർക്ക് തലവേദനയാവുന്ന മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ഈ മടകളുടെ ഇടയിലൂടെ വലിയ മരങ്ങളുടെ വേരുകൾ പോയിട്ടുണ്ട്. ചൂണ്ടയിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ മനഞ്ഞിലൊക്കെ ചെയ്യുക. അതുപോലുള്ള വേരുകളിൽ എങ്ങനെയെങ്കിലും വാലുകൊണ്ട് ചുറ്റിപ്പിടിക്കാനാണ്. മനഞ്ഞിലൊക്കെ മടയിലെ വേരില് വാലുകൊണ്ട് ചുറ്റിപ്പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എട്ടിന്റെ പണിയാണ്. നമ്മൾ എത്ര ശക്തിയായിട്ട് വലിച്ചാലും അവന്മാര് വെളിയിലേക്ക് വരത്തില്ല. അവന്റെ പിടുത്തം വേരിലാന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂണ്ടക്കാരും അധികം ആവേശം പിന്നെ കാണിക്കരുത്. പതിയെ പ്രഷർ കൊടുത്തോണ്ടിരിക്കണം. എന്തായാലും കുറച്ച് സമയം കഴിയുമ്പോൾ അവന്റെ പിടുത്തം ലൂസാവും. ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ വേരിൽ ചുറ്റിപ്പിടിച്ചു നിന്ന ഒരു മുട്ട മനഞ്ഞിലിനെ അൻസിലും മടക്കി വെളിയിലെത്തിച്ചത് ഒരു അരമണിക്കൂർ പ്രയത്നിച്ചതിന് ശേഷമാണ്. അത് മാത്രമല്ല, ഒരു മൂന്ന് കിലോയ്ക്ക് മുകളിലുള്ള മനഞ്ഞിലാണെങ്കിൽ മടയിൽ നിന്ന് ചാടിക്കുമ്പോ തന്നെ അവൻ നമ്മുടെ നേർക്ക് ചീറിക്കൊണ്ട് വരും. പിന്നെ ഒന്നും നോക്കില്ല. ആദ്യമായിട്ട് പിടിക്കുന്ന ആളാണെങ്കിൽ അപ്പൊ തന്നെ ലൈൻ അവിടെ ഇട്ട് ഓടിക്കളയും. ഇപ്പോഴിവിടെ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുത്തൊഴുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുത്തൊഴുക്കിൽ ഇറങ്ങി നിന്ന് മീനുകളെ അടിച്ചു കയറ്റാൻ ഒരു ധൈര്യം തന്നെ വേണം. പിന്നെ ഇവർക്കെല്ലാം ശരിക്കും നീന്തലറിയാവുന്ന ആളുകളാണ്. പാച്ചുവിനാണോ അതോ അൻസലിനാണോ ആദ്യത്തെ അടി ഇവിടുന്ന് പൊട്ടുക എന്നുള്ള സംശയത്തിലായിരുന്നു ഇതുവരെ. ആ സംശയത്തിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ അൻസലിന് മീനടിച്ചിരിക്കുകയാണ്. കറക്റ്റ് സമയത്ത് തന്നെ അൻസൽ ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കി. ഇനി അവനെ രക്ഷപ്പെടാനായിട്ട് കഴിയില്ല. പതിയെ പതിയെ മടയുടെ വെളിയിൽ വന്നോണ്ടിരിക്കുകയാണ് അവൻ. നമ്മുടെ ചൂണ്ടക്കാരന് മുന്നിൽ അധിക സമയമൊന്നും അവനെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല. മുട്ടന്റെ ആരില് ആദ്യം കണ്ടപ്പോൾ വലിയ മണഞ്ഞിലാന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.